സൗദി അറേബ്യയുടെ കിഴക്കൻ പ്രവിശ്യയിലെ പ്രവാസികൾക്ക് കലയുടെയും സംഗീതത്തിന്റെയും വിരുന്നൊരുക്കി പത്മശ്രീ കെ എസ് ചിത്ര നയിച്ച റിതം ട്യൂൺസ് ഓഫ് ഇന്ത്യ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെഗാ ഷോ വിജയകരമായി അരങ്ങേറി. പരിപാടിക്ക് ആയിരക്കണക്കിന് സംഗീത പ്രേമികളാണ് സാക്ഷ്യം വഹിച്ചത്.
ദമാം നവയുഗം സാംസ്കാരിക വേദി ഇ ആർ ഇവന്റ്സുമായി സഹകരിച്ച് ദമാം ലൈഫ് പാർക്കിൽ റിതം ട്യൂൺസ് ഓഫ് ഇന്ത്യ രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടി കിഴക്കൻ പ്രവിശ്യയിലെ മികച്ച നർത്തകർ അണിനിരന്ന പരിപാടികളോടെയാണ് ആരംഭിച്ചത്. കെ എസ് ചിത്രയും സംഘവും ആദ്യമായാണ് ദമാമിൽ ഒരു സമ്പൂർണ്ണ സംഗീത പരിപാടി അവതരിപ്പിക്കുന്നത്. പിന്നണി ഗായകരായ അഫ്സൽ, അനാമിക, ശ്രീരാഗ് ഭരതൻ എന്നിവരും വളരെ മികച്ച വാദ്യോപകരണ കലാകാരന്മാരും ചിത്രയോടൊപ്പം വേദിയിൽ അണിനിരന്നു.
പോകും മേഘം കന കാണുമേ, വിഴ കാണുമേ.
നിലാ പൊങ്കലായല്ലോ പാടടി നീ.
മൗനമോ പൂമാനമായി.
നവയുഗം കേന്ദ്ര committee vice president Manju Manikuttan K S ചിത്രയെ പൊന്നാട അണിയിച്ച് ആദരിച്ചു. നവയുഗം ജനറൽ സെക്രട്ടറി എം എ വാഹിദ് സ്നേഹോപഹാരം കൈമാറി. പരിപാടിയിൽ വിവിധ ആദരിക്കൽ പരിപാടിയും നടന്നു. പരിപാടിക്ക് നവയുഗം ഭാരവാഹികളായ ദാസൻ രാഘവൻ, ജമാൽ വല്യപ്പള്ളി, ഷാജി മതിലകം, സാജൻ കണിയാപുരം തുടങ്ങിയവർ നേതൃത്വം നൽകി. SulfeekarOthayi, Amrita news, Jeddah.
Celebrating forty years of trust and legacy, Sona Gold and Diamonds, Saudi Arabia, Bahrain, Oman. Can Your Health, the first healthcare township in Kerala, Palakkad, Cherpulassery.